പ്രണയിക്കുന്ന വ്യക്തിക്കൊപ്പം ഒരു ഭാവി ജീവിതം ഉറപ്പിക്കാൻ സാധിക്കുമോ? പ്രണയിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാവരുടെ മനസ്സിലും ഇത് പലതവണ ആവർത്തിച്ചു വരുന്ന ഒരു ചോദ്യമാണ്. അതെങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്ന് സഹായിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. നമസ്കാരം, എൻ്റെ പേര് വിദ്യ. ഞാനൊരു ഹോളിസ്റ്റിക് മെന്റൽ വെൽബീയിങ് പ്രാക്ടീഷണർ ആണ്. എസ്പെഷ്യലി റിലേഷൻഷിപ്പ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. റിലേഷൻഷിപ്പ് കോച്ചാണ്, ഇമോഷണൽ വെൽബീയിങ് സ്പെഷ്യലിസ്റ്റ് ആണ്. അതായത് ബന്ധങ്ങളുടെ മനഃശാസ്ത്രവും വികാരങ്ങളുടെ നിയന്ത്രണവുമാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും പ്രണയബന്ധത്തിലാകുന്ന ഒരു സമയത്ത് ഈ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കാമോ, ഈ വ്യക്തിക്കൊപ്പം എനിക്കൊരു ജീവിതം ഉണ്ടാകുമോ, ഭാവിയിൽ നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കും, അത് വെറും ജഗപൊക എന്നുള്ള കണ്ടീഷനിലേക്ക് മാറുമോ, അതോ വളരെ അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കുമോ എനിക്ക് വേണ്ടി ഈ വ്യക്തിക്കൊപ്പം കാത്തുവെച്ചിരിക്കുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും അല്ലെ? അപ്പൊ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവര് നമുക്ക് തരുന്ന ഓപ്പൺ ആൻഡ് ഓണസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. അതായത് നമ്മൾ ഒരുപാട് ഗസ് ചെയ്യേണ്ടിയൊന്നും വരില്ല, അവര് കാര്യങ്ങളൊക്കെ തുറന്നു തന്നെ പറയും. അങ്ങനെയാവുമ്പോൾ അസ്യൂമിങ് അധികം കാണില്ല. അതായത് ഒരുപാട് വിചാരങ്ങൾ തെളിവില്ലാതെ അങ്ങനെയൊന്നും നമുക്ക് വേണ്ടി വരത്തില്ല. അപ്പൊ വ്യക്തമായിട്ട് അവർ കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. രണ്ടാമത്തേത്, നിങ്ങളുടെ ചെറിയ ചെറിയ വിജയങ്ങൾ പോലും അവരും ആഘോഷിക്കുന്നുണ്ടോ, നിങ്ങൾക്കൊപ്പം തന്നെയാണോ എന്ന് നോക്കുക. മൂന്നാമത്തേത്, നിങ്ങൾക്കൊരു ഹാർഡ് ടൈം ഉണ്ടെങ്കിൽ മറ്റെന്തും മാറ്റിവെച്ച് നിങ്ങൾക്കൊപ്പം ഇരിക്കാനും നിങ്ങളെ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൈപിടിച്ചുയർത്താനും കഴിയുന്ന ഒരു വ്യക്തിക്കൊപ്പമാണ് നിങ്ങളുള്ളത് എന്ന് ഉറപ്പിക്കുക. നമ്പർ 4 എന്ന് പറയുന്നത്, അവരും നിങ്ങളും ഒരേപോലുള്ള ജീവിത മൂല്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പിച്ചേ മതിയാവുകയുള്ളൂ. അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വ്യത്യസ്തമായ വാല്യൂസ് ഉള്ളവർ ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു പാഷൻ ഒക്കെ അങ്ങ് മാറും. അതിനുശേഷം അടിയും വഴക്കും ബഹളവും ആകപ്പാടൊരു ബുദ്ധിമുട്ടായിട്ട് ആ ലൈഫ് മാറാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ബന്ധമെന്ന് പറയുന്നത് ഒരു പാർട്ട്ണർഷിപ്പ് ആണ് എന്ന് തിരിച്ചറിവുള്ള ഒരു വ്യക്തിക്കൊപ്പം ആയിരിക്കണം നിങ്ങൾ നിൽക്കേണ്ടത്. അല്ലാതെ ഒരു പാഷൻ മാത്രം കൊണ്ട് ഒരു ജീവിതവും ഇന്ന് വരെ ഒരു മഹാസംഭവമായിട്ട് മാറിയിട്ടില്ല. അതായത് ഒന്നിച്ചു ചേരണമെന്നുള്ള ആവേശത്തിനേക്കാൾ ഉപരിയായിട്ട് ഒരു പാഷൻ എന്ന് പറയുന്നത് എല്ലാ വ്യക്തികളുടെ ഉള്ളിലും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുണ്ടെങ്കിൽ മാത്രമാണ് ആ ബന്ധത്തെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ തുടക്കത്തിൽ തന്നെ ലൂസിങ് ഇൻട്രസ്റ്റ് ആണ്, നിങ്ങളെ പരിഗണിക്കുന്നില്ല, താല്പര്യക്കുറവ് കാണിക്കുന്നുണ്ട്, ഗോയിങ് കോൾഡ് എന്ന് പറയുന്ന കുറേയധികം മണിക്കൂറുകൾ നിങ്ങളെ മൈൻഡ് ചെയ്യാണ്ട് അങ്ങനെ പോകുന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്നു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഈ ബന്ധം എനിക്ക് ഓക്കെ അല്ല, എനിക്കിതിനേക്കാൾ ബെറ്റർ ഉണ്ട്, അല്ലെങ്കിൽ അത് കിട്ടും എന്നുള്ളത് ഉറപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ വാല്യൂ തിരിച്ചറിഞ്ഞിട്ടേ ഏതൊരു ബന്ധത്തിലും നിൽക്കാൻ പാടുള്ളൂ. You deserve a positive life. Let's transfer to inspire. അപ്പൊ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊന്ന്